2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഈ വേനൽ സീസണിലെ ആദ്യ ന്യൂനമർദ്ദമാണ് ഇന്ന് രൂപപ്പെട്ടിരിക്കുന്നത്. തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ചക്രവാതച്ചുഴി ശക്തിപ്പെട്ടാണ് ന്യൂനമർദ്ദമായി മാറിയത്. നാളെ വരെ വടക്കുപടിഞ്ഞാറു ദിശയിൽ തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലൂടെ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം തുടർന്നുള്ള 48 മണിക്കൂറിൽ വടക്കുദിശയിൽ സഞ്ചരിക്കാനാണ് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. ന്യൂനമർദ്ദം ശക്തികൂടിയ ന്യൂനമർദ്ദമാകാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ ഇടിമിന്നലോടുകൂടിയ വേനൽമഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. ആയതിനാൽ ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ നാളെയും 3 ജില്ലയിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. മഴക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. സംസ്ഥാനത്ത് ഇനിയുള്ള ഏതാനും ദിവസം കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മഴയിൽ അല്പം കുറവ് വന്നേക്കുമെന്നാണ് സൂചന. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.